ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് Guruvayoor Ambalanadayil എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയ അടിപൊളി നമ്മളെ പൃഥ്വിരാജും ബേസിൽ ജോസഫൊക്കെ അഭിനയിച്ച നല്ല അടിപൊളി പടത്തിൻ്റെ റിവ്യൂ ആയിട്ടാണ്. ഇന്നലെയാണ് പടം കണ്ടത്. നല്ല അടിപൊളി റെസ്പോൺസാണ്, അടിപൊളി റിവ്യൂ ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഒരേ ഒരമ്മ മറ്റേ അളിയന്മാരെന്ന് മറ്റേ തിളക്കത്തിൽ പറയില്ലേ, എന്താ പറയുക, സലീം കുമാറും ദിലീപൊക്കെ, അതേപോലെ ഒരമ്മ പെറ്റ അളിയന്മാരായിട്ട് രാജുവേട്ടനും ബേസിൽ ജോസഫും തകർത്തേക്കാണ്. തിയേറ്റർ പൂരപ്പുറം തന്നെയായിരുന്നു കേട്ടോ. ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും ഒന്ന് കണ്ടറിഞ്ഞ് മനസ്സറിഞ്ഞ് ചിരിക്കുക തന്നെയായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബിൽ ഷോർട്സും കോമഡിയൊക്കെ ചെയ്യണ കുറേ പിള്ളേർ, ഒന്ന് രണ്ട് പിള്ളേർ, അവരൊക്കെ വന്നവരും പോയവരൊക്കെ നിന്ന് സ്കോർ ചെയ്തേക്കാണ്. ജയ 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 ഹേക്ക് ശേഷം നമ്മുടെ അടിപൊളി കളർഫുൾ സിനിമയായിട്ടാണ് വിപിൻ ദാസ് വന്നേക്കണത്. ആളുടെ ഒരു മികവും സംവിധാന മികവൊക്കെ ഒന്നും കൂടി, അതായത് ജയ ജയ ഹേയുടെ മേലേക്ക് ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് തിയേറ്റർ ഒന്ന് ആഘോഷമാക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കണത്. രാജുവേട്ടനെ അമർ അക്ബർ അന്തോണിക്ക് ശേഷം കോമഡി കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല ആൾ. ആ ക്ഷീണം കറക്റ്റായിട്ട് രാജുവേട്ടൻ തീർത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഇൻ്റർവ്യൂവിലാണ്ട് കണ്ടു തോന്നുന്നു, വിനു എന്ന് പറഞ്ഞ റോള് രാജുവേട്ടനും രാജുവേട്ടനും ആനന്ദേട്ടൻ എന്ന് പറഞ്ഞ റോള് ബേസിലിനെയാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാജുവാണ് പറ രാജുവേട്ടനാണ് ആദ്യം പറഞ്ഞത് ഞാൻ ആ ആനന്ദേട്ടൻ്റെ റോള് ഞാൻ ചെയ്യാന്നുകൊണ്ട് മാറ്റി എന്നൊക്കെ പറയണ കേട്ടു. അപ്പോൾ എന്തായാലും ആളെ ആപ്റ്റായിട്ടുള്ള സാധനം തന്നെ എടുത്തേക്കണ്. മുന്നേ അയ്യപ്പനും കോശിയിൽ കോശി കുര്യൻ്റെ റോള് ബിജു മേനോനും അയ്യപ്പൻ നായരുടെ റോള് ബിജു മേ പൃഥ്വിക്കും കിട്ടിയത് പൃഥ്വിരാജ് അന്ന് പറഞ്ഞിട്ടാണ് മാറ്റിയത്. അതേപോലെ തന്നെ സച്ചിയേട്ടനോട് പറഞ്ഞിട്ട് രണ്ട് ക്യാരക്ടറും മാറ്റി മാറ്റി പറഞ്ഞിട്ട് ചെയ്തത് അത് പൊളിച്ച പോലെ തന്നെ ഇതും. ഇത് പിന്നെ കോമഡി ട്രാക്കാണ്, സാധനം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ സ്ക്രിപ്റ്റ് എഴുതിയേക്കണത് നമ്മുടെ കുഞ്ഞിരാമായണം, നമ്മുടെ ബേസിലിൻ്റെ ആദ്യത്തെ ബേസിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത പടത്തിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ദീപു പ്രദീപാണ് ചെയ്തേക്കുന്നത്. ആള് കട്ടയ്ക്ക് കട്ടയ്ക്ക് കോമഡിയാണ് കൊടുത്തേക്കുന്നത്. അതായത് ഈ സിറ്റുവേഷൻ കോമഡി എന്ന് പറയില്ലേ, രണ്ടളിയന്മാരെ ഫോൺ വിളിയും സംഭാഷണവും അവരൊരുമിച്ച് കാണുമ്പോഴുള്ള ഒരു പാട്ടൊക്കെ ഇട്ട് ഉപയോഗിക്കും. നല്ല തിയേറ്റർ യൂസ് ചെയ്യണം കേട്ടോ. അതായത് ഇതൊരു കോമഡി പടമാണ്, ഫാമിലി എൻ്റർടൈൻമെൻറ്റാന്ന് വെച്ചിട്ട് ഒരു ക്വാളിറ്റി ഇല്ലാത്ത തിയേറ്ററിലൊന്നും പോയി കണ്ടിട്ടില്ല. ഇപ്പോൾ കുന്നംകുളത്ത് ഇപ്പോൾ ഭാവന ഭാവനയുടെ ഞാൻ ഒരുവിധം റിവ്യൂസിലൊക്കെ പറയുന്നുണ്ട്, അവർക്ക് രണ്ട് തിയേറ്റർ ഉണ്ട്, വലിയ ഭാവനയും ലിറ്റിൽ ഭാവനയും. ഇപ്പോൾ ഈ പുതിയ പടങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ അവർ ഇതിലിടാണ്ട് വലിയ ഭാവനയിൽ കൊണ്ടുപോയി ഇടും. അപ്പോൾ സൗണ്ട് ക്വാളിറ്റി ആയാലും എല്ലാം വളരെ മോശമാണ്. കാരണം അത് അത്രയും പഴയ തിയേറ്ററാണ്, ലിറ്റിൽ ഭാവന പുതിയ തിയേറ്ററാണ്. അപ്പം ഇങ്ങനത്തെ ഒരു പടങ്ങളൊക്കെ വരുമ്പോൾ അവർ പുതിയ അവരെ പുതിയതിലേക്ക് അവർ ചെയ്യാണ്ട് പഴയതിലേക്ക് ചെയ്യും. പഴയതിൽ സീറ്റ് കൂടുതലാണ്. പക്ഷെ കാണുന്നവർക്ക്, ഞാൻ ദേവകിയിൽ ഗുരുവായൂർ ദേവകിയിൽ സെക്കൻഡ് ഷോയ്ക്കാണ് പോയി കണ്ടത്. അതുകൊണ്ട് തന്നെ സൗണ്ട് എഫക്റ്റൊക്കെ നന്നായി കിട്ടി. പിന്നെ ഈ പാട്ടിൽ അഴകിയ ലൈല തമിഴ് പടത്തിൻ്റെ റെഫറൻസ് ഇടയ്ക്കിടയ്ക്ക് അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കറക്റ്റ് പോയിന്റിലാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ അതും അത്യാവശ്യം കയ്യടി നേടിയിട്ടുണ്ട്. പിന്നെ അതായത് സിനിമയ്ക്ക് വേണ്ടിയിട്ട് തമാശകൾ എഴുതുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ കുറേ പടങ്ങളൊക്കെ എഴുതി അതൊന്നും ആൾക്ക് ആൾക്കാർക്ക് പറ്റാണ്ടുള്ള അവസ്ഥയൊക്കെ ഉണ്ട്. ഒന്നും ദഹിക്കാത്ത രീതിയിൽ പഴയ കോമഡി തന്നെ എടുത്തിട്ട് അടിച്ചിട്ട് ആ സാധനം അല്ലാണ്ട് നല്ല രീതിയിൽ സിറ്റുവേഷൻ കോമഡി ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. പിന്നെ Guruvayoor Ambalanadayil ക്ലൈമാക്സ് വെക്കുമ്പോൾ നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഒരു നന്ദനം ടച്ചും പിന്നെ ഗുരുവായൂർ അമ്പലത്തിലെ കുറച്ച് കാര്യങ്ങളും അതൊക്കെ ഞാൻ പറയണില്ല. ആ പ്രതീക്ഷയ്ക്ക് ഒത്തിട്ടുള്ള കുറച്ച് സാധനങ്ങൾ അവർ കറക്റ്റായിട്ട് ആ സാധനം വെച്ചിട്ടുണ്ട്.
പിന്നെ പൃഥ്വിരാജ്, ബേസിൽ, നിഖില വിമൽ, അനശ്വര രാജൻ, ഇവരെ കൂടാണ്ട് ജഗദീഷ്, ബൈജു, യോഗി ബാബു, പിന്നെ ധാരാളം കുറേ ആൾക്കാരുണ്ട്. പഴയ സിനിമ നടിയൊക്കെ ഉണ്ട്, പുതിയ ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂർ നമ്മൾ ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്യണമെങ്കിൽ ഈ സിനിമ ധൈര്യമായിട്ട് പോയിരുന്ന് കാണാം. ചിരിച്ച് ലയിച്ച് ആൾക്കാരൊക്കെ എൻജോയ് ചെയ്ത് ലാസ്റ്റ് കൈ അടിച്ചിട്ടാണ് തോന്നുന്നു. മോളും വൈഫൊക്കെ നല്ല ചിരിയായിരുന്നു. മോളിടയ്ക്കിടയ്ക്ക് ഈ എന്താ പറയുക, അഴകിലെ ടൂണൊക്കെ വരുമ്പോൾ, പിന്നെ ഫസ്റ്റിലുള്ളൊരു പാട്ടൊക്കെ വരുമ്പോഴൊക്കെ അവളും നിന്ന് ചാടി കളിക്കായിരുന്നു. പിന്നെന്താണെന്ന് വെച്ചാൽ ഞാൻ സെക്കൻഡ് ഷോ കൊണ്ട് ഇറങ്ങുമ്പോൾ പടം ഹൗസ്ഫുള്ളാണ്. പിന്നെ ഓൺലൈനിൽ ടിക്കറ്റ് നോക്കുമ്പോൾ ഒരു അത് കഴിഞ്ഞിട്ട് കുന്നോളം ആർ എച്ചിലൊക്കെ പത്ത് മണിക്ക് തന്നെ ഒരു ഷോ ഉണ്ടെന്നുണ്ട്. കാലത്തൊരു ഷോ, ഫസ്റ്റ് ഷോ, പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ഷോ, അങ്ങനെ നാല് ഷോ അഞ്ച് ഷോ ഉണ്ട് കുന്നോളത്ത് ചില തിയേറ്ററിലൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഒരുവിധം ഹൗസ്ഫുള്ളാണ്. ഓൺലൈൻ ചെക്ക് ചെയ്യുമ്പോൾ അറിയാം. ഈ കാലത്ത് ഫസ്റ്റ് കാലത്തുള്ള ഷോയും പിന്നെ ഉച്ചയ്ക്കുള്ള ഷോയും പിന്നെ വൈകിട്ട് ഒരു ആറ് മണി നേരത്തുള്ള ഷോയും, അതിലാണ് കുറച്ച് ടിക്കറ്റ് ഉണ്ടാവുള്ളൂ. ആറ് മണിക്ക് ശേഷമുള്ള ഷോസൊക്കെ ഫുള്ളാണ്. അപ്പോൾ എല്ലാവർക്കും ചിരിച്ച് ഉല്ലസിക്ക് കാണാൻ പറ്റുന്ന പടമാണ്. വിപിൻ ദാസ് വീണ്ടും പ്രേക്ഷകരെ കയ്യിലെടുത്തേക്കാണ് സംവിധായകൻ എന്നൊരു രീതിയിൽ. പിന്നെ സുപ്രിയ മേനോൻ, അതായത് പൃഥ്വിരാജിൻ്റെ അവരുടെ പ്രൊഡക്ഷൻസ് തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ചെയ്തതിൻ്റെ ലാസ്റ്റ് ഗുരുവായൂർ അമ്പലത്തിലെ പാട്ടിന് മുന്നുള്ളൊരു പാട്ടൊക്കെ ശരിക്കും റിച്ചായിട്ട് തന്നെ ചെയ്തേക്കുന്നത്. ആ പാട്ടൊക്കെ നല്ല കളർഫുള്ളായിട്ട് നമ്മുടെ ബ്രോഡാഡിയുടെ ഒരു ലെവൽ, ബ്രോഡാഡിയൊക്കെ നല്ല റിച്ച് ഫീൽ ചെയ്തല്ലോ ചെയ്യല്ലോ. അതായത് സീൻസിലൊക്കെ ആ സംഭവം കറക്റ്റായിട്ട് ഈ പടത്തിൽ ആ ലാസ്റ്റത്തെ ഗുരുവായൂർ അമ്പലത്തിൽ അജു വർഗീസ് പറഞ്ഞ പാട്ടല്ലാണ്ട് അതിന് മുന്നൊരു പാട്ടുണ്ട്. ആ പാട്ടൊക്കെ നല്ല കളർഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ വീക്കെൻഡാണ്, ശനിയാഴ്ചയാണ്, മറ്റന്നാൾ ഞായറാഴ്ചയാണ്. ഇനിയും ഫാമിലീസ് കയറും. ഒരു ഏകദേശം ഒരു ആടുജീവിതം മുതൽ മലയാള സിനിമ ഹൈ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ തമിഴ് പ്രേക്ഷകരെ കയ്യിലെടുക്കുക എന്നുള്ള രീതിയിൽ യോഗ യോഗി ബാബു വന്നിട്ട് ആൾക്ക് പറ്റുന്ന ചെറിയ സാധനങ്ങളൊക്കെ ആളും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തമിഴ് റിവ്യൂസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലും നല്ല രീതിയിലുള്ള റെസ്പോൺസ് തമിഴ്നാട്ടിലും മലയാളം പടത്തിനൊക്കെ നല്ല രീതിയിൽ പോവാണ്. അപ്പോൾ ഫാമിലിയായിട്ട് എല്ലാവരും പോയി കാണുക, അഭിപ്രായം പറയുക. ഗുരുവായൂർ അമ്പലനടയിൽ അളിയനും അളിയനും കൂടിയിട്ട് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട അഭിപ്രായം പറയാം. ബേസിൽ രക്ഷയില്ല കേട്ടോ. ആൾ ഒരു സംവിധായകനാണെങ്കിലും ഒരു നല്ല രീതിയിലുള്ള അഭിനയവും കാര്യങ്ങളും കോമഡിയൊക്കെ അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ ബേസിലും പൃഥ്വിരാജും സ്കോർ ചെയ്ത് കട്ടയ്ക്ക് കട്ടയ്ക്ക് സ്കോർ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അനശ്വരരാജൻ കിട്ടിയ റോള് ചെയ്തിട്ടുണ്ട്. നിഖില വിമലും കുഴപ്പമില്ല, നന്നായി ചെയ്തിട്ടുണ്ട്. അവരൊക്കെ അവരൊക്കെ മുതൽ ഒക്കെ മുന്നിൽ ഒരു രണ്ട് മൂന്ന് പടി മുകളിൽ നിൽക്കണത് രാജുവേട്ടനും ബേസിൽ തന്നെ. അപ്പോൾ എല്ലാവരും കാണുക, അഭിപ്രായം പറയാം. Okay, bye.